പാർവതിയാണ്, റീമ കല്ലുങ്കൽ, രേവതി, പത്മപ്രിയ ഇവരൊക്കെയാണോ ഇതിൻ്റെ?
സോ എല്ലാവരും എൻ്റെ അമ്മ അടുത്ത് പോയി സംസാരിക്കും, ഇങ്ങനെ ഇങ്ങനെ സിറ്റുവേഷൻ, ഒന്ന് സൂക്ഷിക്കണം, ഒന്ന് സൂക്ഷിക്കണം. അത് സിനിമ ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും അറിയാം, ഇവരെയാണ് ഉദ്ദേശിക്കുന്നത്.
തെറ്റ് ചെയ്തവരെ തിരിച്ചറിയേണ്ട സമൂഹം.
എനിക്കത് പേടിയായി. ഓ my God, ഞാൻ ഇതെല്ലാം ചിന്തിച്ചിട്ടില്ലല്ലോ. ഇതാണ് സിനിമ ലോകം, ഇങ്ങനെയാണ് ഇരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. സോ അത്രയ്ക്ക് അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സത്യമുണ്ട്. Is a very beautiful person. ഞാനിപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. ഞാനിത് ആക്ട്രസ് കിഡ്നാപ്പ് ചെയ്ത ശേഷം തൊട്ട് ഞാനിത് പറയുന്നത്. ഞങ്ങൾ കമ്മിറ്റിയിൽ ഡിസൈഡ് ചെയ്യും രഞ്ജിനി എടുക്കണമോ വേണ്ടയോ. ഈ AMMA പേര് വെച്ചിട്ട് ഒരു ലേഡി തന്നെ വന്ന അമ്മാന്നൊരു പേര് വെച്ചിട്ട്
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം
WCC തലപ്പത്ത് എന്ന് വെച്ചാൽ ഇത് നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ആരൊക്കെയാണ്? പാർവതിയാണ്, റീമ കല്ലുങ്കൽ, രേവതി, പത്മപ്രിയ ഇവരൊക്കെയാണോ ഇതിൻ്റെ മെയിൻ ഇവർ തന്നെയാണോ?
അവരല്ലേ മെയിൻ? അഞ്ജലി മേനോൻ അവരല്ലേ മെയിൻ? അതാണ് I am sure അവരാണ് മെയിൻ. യെസ്.
ഇവരിൽ കൃത്യമായ അഭിപ്രായം ഒരുമിച്ചാണോ പോകുന്നത് ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ?
എനിക്ക് അത് എനിക്ക് അറിയില്ല, because I said I am just a member, അത്രയേ ഉള്ളൂ. ഈ ഹിക്കപ്സ് ഇപ്പോഴാണ് ആക്റ്റീവായത്. കാരണം എൻ്റെ കേസ് കൊടുത്തു, പിന്നെ അത് ഒരുപാട് പ്രശ്നമാവുന്ന ശേഷമാണ് ഒരുപാട് ആക്ടിവിറ്റീസ് വാട്സാപ്പിൽ വരുന്നു.
ഈ കേസിന് പോയപ്പോൾ ഈ WC പറയുന്ന മേൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഇവരാരെങ്കിലും വിളിച്ചിരുന്നോ രഞ്ജിനിനെ?
ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു ഇങ്ങനെ, why I went to the കോർട്ടിന് without informing them. അപ്പം ഞാൻ പറഞ്ഞു, why I should inform you? എൻ്റെ പ്രിവസി അല്ലേ? See, WCC means is a group, okay? നമ്മൾ അവിടെ പോയി മൊഴി കൊടുക്കുമ്പോൾ ഗ്രൂപ്പായിട്ടൊന്നും പോയി മൊഴി കൊടുത്തിട്ടില്ല, ഇൻഡിവിജ്വലായിട്ടാണ് പോയത്.
അതെ അതെ,
അതാ ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ അവിടെ പോയത് രഞ്ജിനീന്ന് ഒരു ആക്ട്രസോടെ ഇതെയാണ് ഞാൻ പോയത്. WCCന്ന് പോയിട്ടില്ല. WCC പോകണമെങ്കിൽ ആ നാലഞ്ച് പേര് പോയാലേ അത് WCC ആവും. Try to understand the legal point here. അത് കാരണം കൊണ്ടാണ് എൻ്റെ പ്രിവസി, എൻ്റെ own privacy will be infringed. അത് കാരണം കൊണ്ടാണ് ഞാൻ കോടതിയിൽ കേസ് കൊടുത്തത്. അതിൽ നിങ്ങൾക്ക് ആർക്കും അധികാരമില്ല ടു ക്വസ്റ്റ്യൻ മീ. അത് ഞാൻ നിലവിൽ എല്ലാവരോടും ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ WCC എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്താക്ക, of course I violated the group's organisation ഇത് പോയിന്റ്.
തീർച്ചയായിട്ടും.
ഇത് ഞാൻ ഒറ്റയ്ക്ക് പോയി ഞാൻ കേസ് കൊടുത്താക്ക അത് that is my problem, it is not your problem. നിങ്ങൾക്ക് ആ പ്രോബ്ലം കൂടെ solved it. നിങ്ങളത് ചോദിച്ചിരുന്നെങ്കിൽ, നിങ്ങളത് ചെയ്തില്ല, അത് ഫെയിലിയറായി പോയാണ് ഞാൻ പേടിച്ചിട്ട് ഞാൻ അവിടെ പോയത്. സോ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് റൈറ്റ് ഇല്ല എന്നെ ചോദിക്കാൻ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ രഞ്ജിനി ചോദിക്കുന്നത് പോലെ ചോദ്യങ്ങൾ WCCയിൽ ചോദിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടോ ധൈര്യത്തോടു കൂടി WCCയോട് ചോദിക്കാൻ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സമയം എടുക്കുമ്പോൾ ഞാൻ പോയി കാണും. ആ okay, so there are people who are asking also, but what is the point of having this, അല്ലേ? എന്ത് ഇത് ഇപ്പോൾ നിലവിൽ നമുക്ക് ഇപ്പോൾ റിപ്പോർട്ട് കയ്യിലുണ്ട്, റെക്കമെൻഡേഷൻ ഉണ്ട്. നമുക്ക് we have to fight for the recommendation to be constituted.
അതെ.
അത് ഇതുവരെ ആരും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ അതൊക്കെ വേണ്ടി ഞാൻ ഇപ്പോൾ കോടതി ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അത് ഒരു അപ്പീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ വേണ്ടിയാണ് ഞാൻ അങ്ങനെ അവിടെ പോയി ഞാൻ എൻ്റെ കേസ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അത് റിഡ്രസൽ നമുക്ക് വേണം. ഇപ്പോഴും പീപ്പിൾ I don't care. ഇപ്പം is even verse. കാരണം അന്ന് നമുക്കറിയാം ഈ ഡയറക്ടർ, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ്, ഒരു ഡയറക്ടറുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം നമുക്കറിയാം. പിന്നെ അവർ ഡയറക്റ്റ് ചെയ്യും. അപ്പോൾ we know the link. ഇപ്പം നമുക്കറിയില്ല ആരൊക്കെ ഡയറക്ടേഴ്സ് വരുന്നു, ആരൊക്കെ പ്രൊഡ്യൂസർ, എല്ലാം ഇപ്പോൾ പുറത്തുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരുന്നത്, 25 പീപ്പിൾ, 30 പീപ്പിൾ ഇങ്ങനെ. അപ്പോൾ നമുക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. We have to have a background check. ഞാനിത് ആക്ട്രസ് കിഡ്നാപ്പ് ചെയ്ത ശേഷം തൊട്ട് ഞാനിത് പറയുന്നത്, ഈ യൂണിയൻസ് എല്ലാ അസോസിയേഷനിലും we have to do a background check. അത് ഞാൻ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്. ഡേറ്റാബേസ് വേണം, ഈ ഡ്രൈവർ മാത്രമല്ല, ഓൾ the ടെക്നീഷ്യൻസിൻ്റെ അത് എല്ലാ യൂണിയൻസുക്കും ഷെയർ ചെയ്യണം. ലൈക്ക് AMMAയോ ഫെഫ്കാവോ അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ലൊക്കേഷനിൽ വരുന്ന ഈ ആൾക്കാരോട് ഡേറ്റാബേസ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ഇവരെല്ലാം ആ production manager or the producer have to have that. അപ്പോൾ എന്തെങ്കിലും ഇൻസിഡൻറ്റ് നടന്നാൽ അവിടെ കേർബ് ചെയ്യാൻ ഒരു സംവിധാനം ഉണ്ടാക്കണം. ഞാൻ അന്ന് പറഞ്ഞത്. അതിനൊപ്പം ഞാൻ ട്രൈബ്യൂണൽ അന്നും ഞാൻ പറഞ്ഞു. ഞാൻ ഇൻഡിവിജ്വൽ കാരണം കൊണ്ട് എനിക്കിത് ആരും എനിക്ക് സ്പെഷ്യൽ പ്രിവിലേജ് എനിക്ക് തരുന്നില്ല, ഇതെല്ലാം ചെയ്യണമെന്ന് മനസ്സിലായോ? അത് ഫേവറിറ്റിസം ഉണ്ടായാലേ you will have it, ഇല്ലെങ്കിൽ ഇല്ല. സോ ഇത് ഞാൻ അപ്പം നേരത്തെ ഇത് പറഞ്ഞു. സോ ഇങ്ങനെ ഒരു കമ്മിറ്റി ഫോം ചെയ്തപ്പോൾ I took the opportunity. Okay, ഇത് നിലവിലില്ലല്ലോ, അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നിട്ട് ഞാനിത് പറയാം, എനിക്ക് അവസരമുണ്ട് പറയാൻ. സോ അതാണ് ഞാൻ അവിടെ പറഞ്ഞ് I just waiting for that. ഇപ്പോഴും ഒരു മാസമായി റിപ്പോർട്ട് വന്നിട്ട്.
ഈ റിപ്പോർട്ട് പുറത്ത് വിടണമെന്ന് പറയുന്നുമുണ്ട്, എന്നാൽ മറ്റുള്ളവരുടെ പേര് പറയരുതെന്നും പറയുന്നുണ്ട്. അതെന്താണ് അങ്ങനെ?
അല്ല, റിപ്പോർട്ട് വരണം, ഓക്കെ. പക്ഷേ പേരുകൾ ഈ സിനാറിയോ ഉണ്ടല്ലോ, ഈ ലൊക്കേഷൻ, ചില ലൊക്കേഷൻ നമുക്കറിയാം. അവിടെ തന്നെ ഞാൻ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നാലഞ്ച് സിനാറിയോസ് അതെ ഡിസ്ക്രൈബ്ഡ്. അത് സിനിമ ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും അറിയാം, ഇവരെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇത് വരാതെ ഇരിക്കാൻ അത് വേറെ രീതിയിൽ നമുക്ക് എഴുതാം. ഫുൾ ഇല്ലസ്ട്രേഷൻ ഇല്ലാതെ കുറച്ച് നമുക്ക് ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ അങ്ങനെ എഴുതാം നമുക്ക്. I have done that. അപ്പോൾ ഈ വിക്ടിംസോ പാർട്ടിസിപ്പൻസ് അവിടെ വന്ന് പറയുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ വേണ്ടേ? Because നാളെ നിങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തதுക്ക് മുമ്പ് ലീക്കായി എന്ന്. ഇപ്പോൾ അവർക്ക് നമ്മൾ അറിയാമല്ലോ, തിരിച്ചറിയാമല്ലോ, ഇങ്ങനത്തെ ആൾക്കാരാണ് ഞാൻ പറയുന്നത്. Where is the protection? അപ്പോൾ എവിടെ ചെന്നാലും is there any protection? So consent is very important. കോൺഫിഡൻഷ്യാലിറ്റിയാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ എപ്പോഴും ഞാൻ ഇതാണ് പറയുന്നത്, കോൺഫിഡൻഷ്യാലിറ്റിയാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ആൻഡ് കോൺസെൻറ്റ് ഓൾസോ. അവരുടെ അനുവാദം ഇല്ലാതെ പുറത്ത് പറയരുത്.
അനുവാദമുണ്ടെങ്കിൽ പറയാം, അല്ലേ? ഇതാണ്.
Of course, of course. ഇപ്പം എന്നോട് ചോദിച്ചാക്ക ഞാൻ പറയും, ഞാനത് കണ്ടിട്ട് ആ ശരി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ പബ്ലിഷ് ചെയ്യാം. ഇത് നമ്മളവിടെ
പിന്നെ എന്തിനാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോയി എല്ലാവരും മൊഴി നൽകിയത്? എന്തിനാണ് പോയി പറഞ്ഞത്? ഇത് ഹേമ കമ്മിറ്റിക്ക് മാത്രം വായിച്ചു പഠിക്കാനല്ലല്ലോ ഇത് നമ്മൾ പറയുന്നത്, അതെയോ?
ലുക്ക്, നമുക്ക് ചില എല്ലാവരോടും ചോദിക്കണം, that is the process. ചിലവർക്ക് ഇഷ്ടപ്പെടും അത് പറയാൻ, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഓക്കെ, എന്നാലും ജസ്റ്റിസ് മാം തന്നെ അവിടെ നല്ല രീതിയിൽ തന്നെ അവർ I think 100 times 200 times has written the confidentiality, consent, പിന്നെ പേടി. ഈ ഇൻഡസ്ട്രിയിൽ it's scary because there are top people are involved, they are scared, scared, സ്കേർഡ്ന്ന് എത്രയോ പ്രാവശ്യം പുള്ളിക്കാരത്തി അത് വീണ്ടും വീണ്ടും എഴുതിയിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് സെൻസിറ്റീവ് മാറ്ററാണ്, വെറുതെ ഒരു സ്റ്റോറി ബുക്ക് പോലെ ഇത് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. So it should be handled with care.
തെറ്റ് ചെയ്തവരെ തിരിച്ചറിയണ്ടേ സമൂഹം?
അത് ഇപ്പോൾ SIT ചെയ്യുന്നുണ്ടല്ലോ, അത് അവർക്ക് ഉണ്ടാവുമല്ലോ. ഈ അൺറിഡക്റ്റഡ് വേർഷനിൽ ഉണ്ടാവും. I am hoping, എനിക്കറിയില്ല, എനിക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
അതെ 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 അതെ.
ഇതാണ് ഞാൻ ചോദിച്ചത്, ഇതാണ് ഞാൻ
അല്ല, അങ്ങനെയെങ്കിൽ SIT ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ആ തെറ്റ് ചെയ്തവരുടെ പേരുണ്ടെങ്കിൽ അത് പുറത്തുവിടണം, അല്ലേ?
ഉറപ്പായിട്ട് പുറത്ത് വിട. അവർ അബ്സല്യൂട്ട്ലി,
അവർക്കെതിരെ നടപടി ഉണ്ടാകണം. അവരെ നമ്മൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം, ഇന്ന ആളാണ് ഇത് ചെയ്തത്, ഇന്ന ആളാണ് ചെയ്തത്.
exactly, true, true, very true.
POCSO case ഉൾപ്പെടെയാണുള്ളത് ഇന്നത്തെ റിപ്പോർട്ടിൽ.
അതാണ് അതാണ്, യെസ് യെസ്, എക്സാക്ട്ലി.
ഞെട്ടിക്കുന്ന സംഭവമാണ്. അതാരാണെങ്കിലും പുറത്തു കൊണ്ടുവരണം, അല്ലേ?
അത് SITയും പിന്നെ ഈ വിക്ടിംസോ എല്ലാവരും പോയി പറഞ്ഞിട്ടുണ്ടല്ലോ, അവരോട് ചോദിക്കണം അവർക്ക് കേസിക്ക് പോകണം താല്പര്യമുണ്ടോ. ഓക്കെ, because ഈ നടി ആക്രമിച്ച കേസിൽ ഇതുവരെ ഒരു ഇതും വന്നിട്ടില്ല, ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല, ഡ്രാഗാണ്. ഇന്ന് നമുക്ക് ഈ SITയുടെ ഇതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവോ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി കാരണം കൊണ്ട്? How are we going to tackle? നമുക്കും we have to wait, like നമുക്കും ആ നടിയെ പോലെ നമ്മളും ഒരുപാട് വർഷങ്ങൾ നമ്മളും വെയിറ്റ് ചെയ്യണോ? ഇതെല്ലാം ഒരു സ്പെഷ്യൽ പവേഴ്സ്, ഇത് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത കോടതികൾ സ്പീഡി ട്രയൽ വെച്ചാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. So still we do not know ഇത് എങ്ങനെ പോവും എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. അങ്ങനെ മീൻസ് എത്ര പേര് വരും, മുമ്പോട്ട് വരും.
ഈ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ സിനിമയിൽ ഇതെല്ലാം നടക്കുന്നുണ്ടല്ലേ? പല പ്രശ്നങ്ങൾ,
ഇല്ലെങ്കിൽ ആരും പറയില്ലല്ലോ.
റൂമിൽ മുട്ടുക, ചവിട്ടിപ്പൊളിക്കുക.
ഇരിക്കും, ഓഫ് കോഴ്സ് ഇരിക്കും, ഡെഫിനറ്റ്ലി ഇരിക്കും. നമ്മൾ തന്നെ എന്തോ ഒരു പടങ്ങൾ ഈ മൂവി ബേസ് ചെയ്തിട്ട് പടങ്ങൾ ഉണ്ടല്ലോ, I think നായിക അങ്ങനത്തെ പടങ്ങളുണ്ടല്ലോ, അതുക്ക് മുമ്പ് കുറേ പടങ്ങളുണ്ടല്ലോ, ഈ ലേഖ മരണപ്പെട്ട കേസോ വാട്ടെവർ, അതെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതാണ് സിനിമാ ലോകം, ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. സോ it is not, എന്താ പറയുക, it's not fantasy world, it is reality. ഇപ്പോൾ അത് കൂടിപ്പോയി, ഇപ്പോൾ ഇത് വേസ്റ്റായി. Because ഇപ്പോൾ
രഞ്ജിനിയുടെ കാലഘട്ടത്തിൽ രഞ്ജിനിയുടെ അടുത്ത് ആരെങ്കിലും എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് രഞ്ജിനിയോട് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാവർക്കും അറിയാം, എല്ലാവരും ഷെയർ ചെയ്യും. അപ്പോൾ നമ്മളോട് പറയും, ഈ സീനിയർ ആർട്ടിസ്റ്റ് വന്ന് പറയും, ലേഡി സീനിയർ ആർട്ടിസ്റ്റ് എൻ്റെ മദറോട് പറയും. Because എൻ്റെ മദറാണ് കൂടുതൽ എന്നോട് ഇരിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ അന്ന് ഈ രഞ്ജിനിയല്ല, ഞാൻ ഇപ്പോൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അന്ന് ഞാൻ I'm just a shy teenager, okay. ഞാൻ സിനിമയിൽ വന്നത് 15 years old, so I am a child artist actually. അങ്ങനെ എടുക്കുമ്പോൾ I was so timid. എൻ്റെ ലോകം ബുക്സ് മാത്രമേ, ബുക്സും എൻ്റെ ബ്രദേഴ്സ് മാത്രമേ എൻ്റെ ലോകം. I don't talk to anyone. എൻ്റെ മദറാണ്. സോ എല്ലാവരും എൻ്റെ അമ്മ അടുത്ത് പോയി സംസാരിക്കും, പറയും ഇങ്ങനെ ഇങ്ങനെ സിറ്റുവേഷൻ, ഒന്ന് സൂക്ഷിക്കണം, ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ എൻ്റെ മദർ എന്നെ ഭയങ്കര സൂക്ഷിച്ച് സ്ട്രിക്റ്റാണ് ഒരു ലേഡിയാണ്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു ഫ്രം my mum. So അത് കാരണം കൊണ്ട് ഞാൻ അമ്മ ഇല്ലാതെ ഞാൻ ഷൂട്ടിംഗ് പോവില്ല, എപ്പോഴും കൂടെ എൻ്റെ അമ്മ ഉണ്ടാവും 24 അവേഴ്സും. So I know how to balance it. But എത്ര പേർക്ക് അങ്ങനെ ഇപ്പോൾ you can't expect your parents to come along with you, അല്ലേ? ഇപ്പോൾ സമയം മാറി, അന്ന് സമയം ഡിഫറെൻ്റ് ആയിരുന്നു. I'm talking about 30 years back. കാരണം അന്ന് നമുക്ക് ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റ്സ് കൂടെ ഉണ്ടാവില്ല ആ സമയം, പ്രോപ്പർ റോഡില്ല, പിന്നെ ഷോപ്സ് ഇല്ല. എവിടെ എവിടെ ചെന്നാലും നമുക്ക് ഡെവലപ്മെൻ്റ് ഇല്ല. അപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 20-30 kilometers minimum travel ചെയ്യണം. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്, നമുക്ക് പെട്ടെന്ന് ഈവൻ പോലീസ് സ്റ്റേഷനോ വടേവർ നമുക്ക് വിളിച്ച് പറയാം. അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അന്ന് it was like, oh my God, it was so primitive. So ഇപ്പോൾ സമയം മാറി. ഇപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞാനും ഒറ്റയ്ക്കാണ് പോകുന്നത്. I don't have anyone, I just go alone. അപ്പോൾ എന്ത് കാരണം കൊണ്ട് ഇപ്പോൾ it's all open. എന്തെങ്കിലും പ്രശ്നം നമുക്ക് ഫോണുണ്ട്, നമുക്ക് സംസാരിക്കാം.
യെസ്.
സോ ആ രീതിയിൽ ആ ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത്. എന്നിട്ടും ഇപ്പോഴും ഒരുപാട് പ്രോബ്ലം നടക്കുന്നുണ്ട് because of mobile phone. ഇപ്പോൾ രാധിക ശരത് കുമാർ പറഞ്ഞ പോലെ
ക്യാരവാനിനുള്ളിൽ
എനിക്കത് പേടിയായി. ഓ my God, ഞാൻ ഇതെല്ലാം ചിന്തിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഡ്രസ്സിങ്
അന്ന് ക്യാരവാൻ ഉണ്ടോ? അന്ന് ക്യാരവാൻ ഇല്ലല്ലോ അല്ലേ?
അന്ന് കാരവൻ ഇല്ല, അന്ന് ഫോണില്ല, ഒന്നും ഇല്ലല്ലോ.
ആ, അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പോൾ അന്ന് I tell you, ആ പീപ്പിൾ വാസ് ഡിഫറെൻറ്റ്. അന്നത്തെ ആൾക്കാർ നല്ല ആൾക്കാരാണ്. ഈവൻ നമ്മളുടെ ലൈറ്റ്മെൻസ് എല്ലാവരും, technicians, full they will help. ഇങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറുന്നെങ്കിൽ സാരി പിടിച്ചിട്ടാണ്. ചില സമയം junior artist, lady junior artist ഉണ്ടെങ്കിൽ അവർ വന്ന് പിടിക്കും. ചില സമയം അവർ ഉണ്ടാവില്ല, മെന്നാണ് എടുക്കുന്നത്. അപ്പോൾ ടെക്നീഷ്യൻ വന്ന് പിടിക്കും. പിടിച്ചിട്ട് എന്റെ ലൈക്ക് എനിക്ക് അന്ന് മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു, എന്റെ അസിസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു. അവർ അവിടെ ഗാർഡ് ചെയ്യും. അവർ ഞാൻ പറയും, ഇവർ നോക്കണം, ഇവർ നോക്കണുണ്ടോ ഇല്ലയോ എന്ന്.
ഡ്രസ്സിങ്.
സോ അങ്ങനെ ആൾക്കാരെ വെച്ചിട്ട് അത്രയ്ക്ക് എല്ലാവരും ഒരു ഹെൽപ്പിംഗ് ടെൻഡൻസി ആയിരുന്നു. എല്ലാവരും എന്താ നമ്മളൊരു സിസ്റ്റർ, നമ്മളോട് വൈഫ്, നമ്മളോട് അങ്ങനെ ഒരു ചിന്തയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ they protect each and every one അന്ന്. പക്ഷേ ഇപ്പോൾ അത് ഇല്ല. ഇപ്പോൾ നോക്കൂ, ഫാമിലി സെറ്റയറിലെ മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു. ഇപ്പോൾ ഇങ്ങനെ ആയിപ്പോയി situation. So we cannot trust anybody. So അത് കാരണം ഇപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ പേടിയാണ്. ഇനി ഡ്രസ്സിങ് റൂമിൽ ചെന്നൊക്കെ അവിടെ ക്യാമറ ഉണ്ടോ? You see this kind of things.
പക്ഷെ അന്ന് പറയേണ്ടതല്ലേ ഇതൊക്കെ? ഇപ്പോൾ വന്ന് പറയുന്നത് എന്താണ്? അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ക്യാമറ വെച്ചിരുന്നു, ക്യാരവാനിൽ ക്യാമറ വെച്ചിരുന്നു.
എന്ത്
ഓക്കെ, അന്ന് പ്രതികരിക്കണ്ടേ?
അതൊന്ന് അതാണ്
ഇപ്പോഴാണോ പ്രതികരിക്കേണ്ടത്?
റിപ്പോർട്ട് വന്ന ശേഷമാണ് കുറേ പേർക്ക് ധൈര്യം വന്നത്.
ധൈര്യം വന്നു. യെസ്.
അതാണ് in a way is a good thing. പക്ഷെ നമ്മൾ അന്ന് പറഞ്ഞൊക്കെ ചിലവർ അവിടെ സിനിമയിൽ ഒരുപാട് ആൾക്കാരെ ഇരിക്കും, അവർ കള്ളം പറയുന്നു, ഇങ്ങനെയും പറയും, അവർക്ക് വട്ടാണ്, അവർ കള്ളം പറയുന്നു, ഇങ്ങനെ പറയും. സോ അത് കാരണം കൊണ്ട് നമ്മൾ പറയാതെ ഇരുന്ന് പോകും. സോ ഇപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് കൂടുതൽ ധൈര്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്. So it's true. So that's what many people are coming forward അല്ലേ? അത് ഒരു നല്ല കാര്യമല്ലേ?
ചിത്രം കഴിഞ്ഞിട്ട് സിനിമയിൽ നിന്ന് മാറി. അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നോ?
ഞാൻ മാറിയിട്ടില്ല.
നമ്മളെ
എനിക്ക് ചാൻസ് കിട്ടിയില്ല.
മാറ്റിയതാണ്.
മാറ്റിയത് എനിക്കറിയില്ല.
പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അന്ന്.
പക്ഷേ എനിക്ക് പവർ ഗ്രൂപ്പിന് എനിക്കറിയില്ല. ഒരിക്കൽ എനിക്ക് തമിഴ് തെലുഗു ഉണ്ടായിരുന്നു. So I was very happy about it. അത് after I think nearly one year കഴിഞ്ഞിട്ടാണ് I think ഞാൻ വിജയ് തമ്പി സർ പടമാണ് ചെയ്യുന്നത്, കാലാൽ പടാ തോന്നുന്നു.
അതെ,
അത് കഴിഞ്ഞ് അപ്പം നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാമല്ലോ എത്ര നാളായി ഒരു സൂപ്പർ പടം ചെയ്ത്.
പവർ ഗ്രൂപ്പ് ഒതുക്കിയതാണോ?
എനിക്കറിയില്ല അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ.
പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ടാവും ഷുവർ.
എന്താ അങ്ങനെ പറയാൻ കാരണം? ഇപ്പോൾ ഉണ്ടാകുമെന്ന് പറയാൻ കാരണം?
ഇപ്പോൾ എല്ലാവരും ഡിഫറെൻ്റ് ആയല്ലേ, ഇപ്പോൾ എല്ലാവർക്കും മണി പവർ ഉണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്. So that's what I think, that's what justice have said, power group.
Thilakan അന്ന് പറഞ്ഞിരുന്നു അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്.
അപ്പോൾ അങ്കിൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് സത്യമാണ്. Because വേറെ ഞങ്ങളെല്ലാം ഒന്നുമില്ല. അങ്കിൾ ഇത്ര വർഷമായിട്ട് അതിന് I am so glad and humbled that ഞാൻ അത്ര വലിയ നടനോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കുറേ പടങ്ങളിൽ. എൻ്റെ അച്ഛനായിട്ട് അങ്കിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Is a very beautiful person. ഞാനിപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്കിൾ സ്ട്രേറ്റ് ഫോർവേഡ് പേഴ്സണാണ്. അത്രയ്ക്ക് അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സത്യമുണ്ട്.
ആ സത്യമാണ് ഇപ്പോൾ വരുന്നത്.
അതെ, കറക്റ്റ്, അതാണ് സത്യമുണ്ട്.
തിലകൻ പറഞ്ഞതെല്ലാം സത്യമാവുന്നു ഇപ്പോൾ.
ഓഫ് കോഴ്സ് ഇതിൽ ഇല്ലയോ അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങേര് ഇത്ര വർഷം എത്ര വർഷം
ഇപ്പം ഈ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണെന്ന് വല്ല ഊഹമുണ്ടോ? ആരൊക്കെയായിരിക്കും പവർ ഗ്രൂപ്പ്? നിർമ്മാതാക്കളുണ്ടോ? ആക്ടേഴ്സ് ഉണ്ടോ? മറ്റേ വനിതകളുണ്ടോ?
ഇപ്പോൾ ആക്ടർ തന്നെ പ്രൊഡ്യൂസർ ആവുന്നു, പിന്നെ അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ആവുന്നു, പിന്നെ അവർ തന്നെ സിനിമ തിയേറ്റർ വെച്ചിരിക്കുന്നു, ഡബ്ബിങ് തിയേറ്റർ, ഇതെല്ലാം മോണോപ്പൊളി ആയി പോയല്ലോ. പണ്ട് അങ്ങനെയില്ല. നമുക്ക് AVM means അവരാണ് സ്റ്റുഡിയോ, അവരാണ് ഡബ്ബിങ് എല്ലാം വെക്കുന്നത്. പിന്നെ സിനിമ അത് വേറെ, തിയേറ്റർ ഓണേഴ്സ് വേറെ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ വേറെ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടിരുന്നു. ഇപ്പം അതല്ലല്ലോ, ഇപ്പം എല്ലാവരും ഒറ്റ ആൾ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ എന്താ കാര്യമുള്ളത്?
അവരുടെ കയ്യിൽ തന്നെ പവറുണ്ട്.
ഉറപ്പായിട്ടല്ലേ, because അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, തിയേറ്ററും ഉണ്ട്, പിന്നെ what else? So satellite ഇനി ചിലപ്പോൾ മേ ബി ചാനലും തുടങ്ങും തോന്നുന്നു.
റീമ കല്ലുങ്കലിനെതിരെ ഒരു ആരോപണം വന്നിരുന്നു, കണ്ടിരുന്നോ? ആരോപണം സുചിത്ര അല്ലേ, ചെന്നൈയിൽ നിന്ന് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
സുചിത്ര, യെസ്.
റീമ കല്ലുങ്കൽ മയക്കുമരുന്ന് പാർട്ടി നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വിളിച്ചിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിരുന്നു? എന്തെങ്കിലും സത്യമുണ്ടോ?
അത് അവർ തമ്മിൽ തീർക്കട്ടെ, ഞാൻ എന്തിനാ അതിൽ പറയണേ? എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തിനാ? അത് let them sort it out.
ഈ പാർവതിയും റീമ കല്ലുങ്കലും ഇവരൊക്കെയാണ് ചാനൽ വന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ ചാനലിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. റീമ കല്ലുങ്കൽ സംസാരിച്ചിരുന്നു, പാർവതി വന്ന് സംസാരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവർ സംസാരിച്ചു.
എല്ലാം
ഇവർ സംസാരിക്കുന്നത് കൂട്ടായ തീരുമാനം എടുത്തുകൊണ്ടാണോ സംസാരിക്കുന്നത്, അതോ ഒറ്റയ്ക്കുള്ള തീരുമാനത്തിലാണോ സംസാരിക്കുന്നത്?
അവരെന്താ സംസാരിച്ചു ഞാൻ കണ്ടില്ല, അതാണ് എനിക്കറിയില്ല എന്താ സംസാരിച്ചു.
ഒരു അസോസിയേഷൻ ആകുമ്പം ആലോചിച്ച് വേണമല്ലോ, ഒരുമിച്ചൊരു തീരുമാനം എടുത്തിട്ട് വേണ്ടേ സംസാരിക്കാൻ.
മേ ബി അവർ സംസാരിച്ചത് അവർ ഇൻഡിവിജ്വൽ ഇതിലേ ആയിരിക്കും, ടേംസിലേ ആയിരിക്കും. WCCന്ന് വന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, WCC means ഒരു 3-4 മെമ്പേഴ്സ് ഇരുന്നൊക്കെ അത് WCC വന്നിട്ട് സംസാരിക്കാം. ഒറ്റയ്ക്ക് വന്നാൽ അവർ ഇൻഡിവിജ്വലാണ് കൊമൻസ് ആണ് അത്. അപ്പോൾ അതിൽ ഞാൻ അവരുടെ വേർഷൻസാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അത് കറക്റ്റായിരിക്കും.
WCC ഇനി എവിടെ എങ്ങോട്ട് നീങ്ങുന്നു, മൂവ് ചെയ്യുന്നു അറിഞ്ഞിട്ടായിരിക്കും ഇനി WCCയിൽ തുടരുക അല്ലേ?
അല്ല, ഞാൻ തുടരും, എന്തായാലും ഞാൻ തുടരും.
അകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യും,
എന്തിനാ ഫൈറ്റ് ചെയ്യുന്നത് പറയും?
നമുക്ക് വേണ്ടിയുള്ള ഫൈറ്റിംഗ് ഉണ്ടാവും അല്ലേ? അല്ലേ? അതല്ലേ തീരുമാനം.
They are also doing a good thing. നമുക്ക് നോക്കാം അവർ എവിടെ വരയ്ക്കും പോന്നു. എനിക്ക്
എന്തായാലും WCC ചെയ്ത കാര്യത്തിൽ നല്ല കാര്യമുണ്ട്.
നല്ല ഇത്, ഞാൻ ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ട്.
പക്ഷെ WCC ഇപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ അതൃപ്തി എന്തായാലും രഞ്ജിനി എന്നോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വനിതാ കമ്മീഷണറും ഇവർ രണ്ടുപേരും ഒരുപോലെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് രഞ്ജിനി സംസാരിച്ചെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. രഞ്ജിനി പറഞ്ഞ വാക്കുകളും അങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് നേരിട്ട് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.
അതെ, അതായത് നമുക്ക് നോക്കാം എങ്ങനെയാണ്. Because ഇതുവരെ രണ്ടുപേരും മിണ്ടിനില്ല, WCC മിണ്ടിനില്ല, വുമൺ കമ്മീഷണറും മിണ്ടിനില്ല ട്രൈബ്യൂണൽ വേണമെന്ന്. അവിടെ എനിക്ക് മനസ്സിലാവുന്നില്ല വൈ റെക്കമെൻഡേഷൻ എന്താ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതിന്. എന്തിനാ നമ്മളുടെ വുമൺ കമ്മീഷന് മടിക്കുന്നത്? ആ റിപ്പോർട്ടിലുണ്ടല്ലോ റെക്കമെൻഡേഷൻ. അറ്റ്ലീസ്റ്റ് അവർ ഗവൺമെൻറ്റോട് പറയണ്ടേ? അവർക്ക് എത്ര ഉത്തരവാദിത്തമുണ്ട്? എന്ത് കാരണം കൊണ്ട് അവർ ഇതുവരെ റെക്കമെൻഡേഷൻ ഇത് I mean constitute ചെയ്യണം, ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ഇതുവരെ അവർ പറയുന്നില്ല. So that has to be questioned seriously. ഇത്ര നാൾ ഒരു ഇപ്പോൾ നിയർലി 5 ഇയേഴ്സ് ആവുന്നു, പ്ലസ് ഇപ്പോൾ ഒരു 1 മന്തായി റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് ഇതുവരെ ആരും മിണ്ടിനില്ല അതിനെക്കുറിച്ച്. So I am surprised that women commission is keeping quiet. ഈ റെക്കമെൻഡേഷൻ എന്തിനാ ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ ഇരിക്കുന്നു, എന്ത് കാരണം കൊണ്ട് അവർ വോയിസ് ചെയ്യുന്നില്ല? I will move forward as well, I will support them. പക്ഷേ ഇതുവരെ അവർ ചെയ്തില്ല. അവർക്ക് പകരം ഞാനാണ് ചെയ്യുന്നത്. ഞാനാണ് ഇപ്പോൾ കോടതിയിൽ പോയി ഇറങ്ങി ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഞാൻ ഇന്ന് ചോദിച്ചു, ഇന്ന് എൻ്റെ പ്ലീ അതിൽ അത് ഒരു ഇതുമുണ്ട്.
അതെ അതെ, ചോദിച്ചു.
I asked for that recommendation to be implemented as soon as possible. ഞാനത് സ്ട്രോങ് ആയിട്ട് ഞാനതിൽ എഴുതിയിട്ടുണ്ട്.
കേസുമായിട്ട് മുന്നോട്ട് തന്നെ.
വേറെ നിവൃത്തിയില്ലല്ലോ. ഞാൻ ട്രൈബ്യൂണൽ വരെ വരയ്ക്കും ഞാൻ ഫൈറ്റ് ചെയ്യും. എനിക്ക് എത്ര ഞാൻ പാപ്പനായി ബാങ്ക്രപ്റ്റ് ആയാലും കുഴപ്പമില്ല.
തമിഴ് സിനിമാ മേഖലയിലും ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ സംഭവങ്ങളൊക്കെ?
എല്ലാ സിനിമയിലും ഉണ്ട്.
ഇപ്പോൾ തമിഴ് സിനിമാ മേഖലയിൽ രോഹിണി അതിൽ അവിടെ മെമ്പറാണ്.
ഞാൻ അതിൻ്റെ മെമ്പറാണ്, നടികർ സംഘം. ഞാൻ അതിൻ്റെ മെമ്പർ, നടികർ സംഘം.
അപ്പൊ അവിടെയും ഫൈറ്റ് ചെയ്യുമോ?
ഉറപ്പായിട്ട്, ഉറപ്പായിട്ട്.
ഇവിടെ അമ്മയിലെ മെമ്പറാണോ?
AMMൽ യു സി, ആദ്യം നടികർ സംഘമാണ് എല്ലാവരും ഫോർ ലാംഗ്വേജസും സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസിന്റെ അസോസിയേഷൻ അവരാണ്. ഓക്കെ, ഞാൻ 1990-ൽ ഞാൻ സിനിമ വിട്ടു പോയി. AMMA വന്നത് I think 20 എപ്പോയോ 2000-ക്ക് മേളിലാണ് അവർ വന്നത്. അപ്പോൾ I am not a member because ഞാൻ പോയി, ഞാൻ 1990-ൽ പോയി, അപ്പോൾ ഇവിടെ നിന്ന് പോയി, അപ്പോൾ ഞാനില്ല.
ഇവിടുന്നേ പോയി.
സോ അത് കാരണം കൊണ്ട് അപ്പോൾ ഞാനില്ല.
മധുസാറൊക്കെയാണ് തുടങ്ങുന്നത്.
അപ്പോൾ ഞാൻ അതിൽ മെമ്പറും ഇല്ല, because it's not even form. So ഞാൻ തിരിച്ചു വന്നത് 2010-ലെയാണ്. പക്ഷേ ഞാൻ മൂവി ഒരു പടമോ 2013-ലെയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ആവശ്യമില്ല. എന്നോട് ചോദിച്ചു, AMMA ചോദിച്ചു, രഞ്ജിനി എന്താ ജോയിൻ ചെയ്യാത്തേന്ന്. ഞാൻ പറഞ്ഞു ജോയിൻ ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാൻ അത്രയ്ക്ക് ആക്റ്റീവ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു മെമ്പർഷിപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എത്രയാണ് നിങ്ങളുടെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു 1.5 ഇതോ എന്ന്. ഞാൻ പറഞ്ഞു 1.5 മീൻ ഞാൻ ഓൾറെഡി ഞാൻ സെയിലിംഗ് ക്ലബിലെ മെമ്പർ അല്ലേ, അപ്പോൾ എന്തിനാ ഞാൻ തിരിച്ച് 1.5 നിങ്ങൾക്ക് പേ ചെയ്യുന്നത്? I am happy with my husband's എന്താ പറയുക ക്ലബ്ബല്ലേ, എന്തിനാ ഇതിൽ വരുന്നേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. അല്ല അല്ല, ഞങ്ങൾ രഞ്ജിനിക്ക് വേണമെങ്കിൽ, ഞാൻ പറഞ്ഞു നിങ്ങൾ ഫോം ചെയ്യാതെ ഇരിക്കുമ്പോൾ ഞാനില്ല, ഞാൻ പോയി. അപ്പോൾ എനിക്ക് നടികർ സംഘമുണ്ട്, I am happy with them. അപ്പോൾ വാട്ട്സ് the benefit, എനിക്ക് അതിൽ നിന്ന് എന്നാ ബെനിഫിറ്റ് ഉണ്ട്? ഞാൻ ഫുൾ ടൈം ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ്? അപ്പോൾ അഗെയിൻ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ ഞാൻ ഫോം അയക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ അയച്ചോളൂ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് അനക്കമില്ല, ഒരു 6 months അനക്കമില്ല. ഞാൻ തിരിച്ച് വിളിച്ചു അവരെ, ഫോം അയക്കാന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടില്ലല്ലോ എന്ന്. അല്ല, ഫോം അയக்கிறதுக்கு മുമ്പ് ഞങ്ങൾ കമ്മിറ്റിയിൽ ഡിസൈഡ് ചെയ്യും രഞ്ജിനി എടുക്കണമോ വേണ്ടയോ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് ലോ സൊസൈറ്റി ഓഫ് ലണ്ടൻ അല്ല, അവിടെ വെച്ചിട്ട് തീരുമാനിക്കാം എന്നെ എടുക്കണമോ വേണ്ടയോ. എനിക്ക് വേണ്ടാനേ, നിങ്ങൾ ആരാ വലിയ ഇതാണോ? ഒരു ഫോം അയക്കാൻ നിങ്ങൾ അസോസിയേഷനിൽ നിങ്ങൾ അത്രയ്ക്ക് മീറ്റിംഗ് കൂടുന്നു, അങ്ങനത്തെ അസോസിയേഷൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. I didn't even bother. അത് കാരണം കൊണ്ട് എനിക്ക് വളരെ സന്തോഷം ഇപ്പോൾ AMMA തന്നെ ഡിസോൾവ് ആയതിൽ. നോക്ക്, ഒരു ഫോം കൊടുക്കാൻ അവർ അവിടെ കമ്മിറ്റിയിൽ വെച്ച് ഡിസ്കസ് ചെയ്തിട്ടാണ് ഫോം അയക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നൊക്കെ എൻ്റെ സ്ഥിതി എങ്ങനെ ഇരിക്കും? അതും ഞാൻ 1.5 lakhs പേ ചെയ്യണം, പ്ലസ് ഇങ്ങനത്തെ ഇത്. അപ്പോൾ അവിടെ നമ്മൾ വോയിസ് ഉണ്ടാവാൻ പോകുന്നില്ല. So it's better I don't join them. പക്ഷേ ഞാനിപ്പോൾ I am looking forward. ഇപ്പോൾ ഒരു പുതിയ എന്തായാലും ഒരു പുതിയ ഇത് ഫോം ചെയ്യണമല്ലോ. സോ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു ഈ AMMA പേര് വെച്ചിട്ട് ഒരു ലേഡി തന്നെ വരണം, അമ്മാന്നൊരു പേര് വെച്ചിട്ട് ഒരു ലേഡി തന്നെ പ്രസിഡൻറ്റ്.
അമ്മ തന്നെ വരട്ടെ,
ഓ ഓഫ് കോഴ്സ് അമ്മ തന്നെ വരണം. ഇനി അച്ഛൻ വന്നിട്ട് കാര്യമില്ല, അമ്മ തന്നെ വരണം. എനിക്ക് I am looking forward. അത് നല്ല ദിവസമാണ് അത്. I think it will be a revolution in cinema industry.
മൊത്തം പിരിച്ചു വിട്ടു.
മൊത്തം പിരിക്കരുത്, എല്ലാവരും ഒന്നാണ്. പക്ഷേ സം റിഡ്രസൽസ് should happen. എപ്പോഴും മെൻ ഇവർ പവർ എടുക്കുന്നത് കാര്യമില്ല. നമ്മ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്ററായിരുന്ന ഒരു കൺട്രിയാണ്, ഒരു ലേഡി, ഒരു iron lady of the east rule ചെയ്ത കൺട്രിയാണ് ഇന്ത്യ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് കാരണം കൊണ്ട് ഇങ്ങനത്തെ അസോസിയേഷനിൽ ഒരു ലേഡി ഇരിക്കാതെ?
അത് അവിടെയും ബാധകമാണ്, ചെന്നൈയിലും
ആണ്. ഇനി അവിടെയും തുടങ്ങും.
അവിടെ തുടങ്ങി.
അവിടെ തുടങ്ങിയിട്ട് കാര്യമില്ല. അത് ചുമ്മാ വെറുതെ ഈ കണ്ണിൽ പൊടിയിടുന്ന. Because ICC ഇവിടെ തന്നെ വർക്ക് ആയിട്ടില്ല. അവർ പറയുന്നത് ICC ആണ് അവിടെ, പക്ഷെ വേറെ പേരിലാണ് പറയുന്നത്.
അതെ അതെ,
Do you think നമ്മൾ അവിടെ പരാതിയോടെ കൊടുത്തൊക്കെ അവിടെ നടക്കുമോ? അതൊക്കെ ട്രൈബ്യൂണൽ തന്നെ. That's only one solution, tribunal. വേറെ ഒന്നുമില്ല ഈ ഇൻഡസ്ട്രിയിൽ.
എല്ലാം കലങ്ങിത്തെളിയട്ടെ, കാത്തിരുന്ന് കാണാം,
തെളിയണം. കാരണം ഇപ്പോൾ റിപ്പോർട്ട് എല്ലാ ഡൊമൈനിലും ഉണ്ട്, അത് നടപ്പാക്കണം. அதுக்கு വേണ്ടി നമുക്ക് എല്ലാവർക്കും ഫൈറ്റ് ചെയ്യാം. നിങ്ങളും ഞാൻ humble request as a media, yes, as a media I am asking you also, എന്നോട് ജോയിൻ ചെയ്യുക.
ഒരുമിച്ച് പോരാടാം തീർച്ചയായിട്ടും,
നമുക്ക് എല്ലാവരെയും എല്ലാ ലേഡീസിനും വേണ്ടി ഫൈറ്റ് ചെയ്യുക. ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എനിക്ക് മാത്രമല്ല, ഈ ഒരുപാട് ആൾക്കാരുണ്ട്. എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാ മേഖലയിലും, എന്റർടൈൻമെൻറ്റ് മേഖലയിൽ എല്ലാവർക്കും വേണ്ടി.
യെസ്, എല്ലാവർക്കും. ഈവൻ your colleague, ഒരു ലേഡി കോളീഗ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവിടെ നിങ്ങളുടെ കോർപ്പറേറ്റിൽ പോയി സംസാരിക്കാൻ മടിക്കും. ഇവിടെ വന്ന് പറയട്ടെ, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ. അതുക്ക് വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. Let it be a good start. I think it's a good start. ഇപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, എൻവിഷൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കേസ് സ്റ്റിൽ അഡ്ജേൺ ആണ്. എന്നാലും it's a great victory to me, because ഞാൻ ചോദിച്ച ഡോക്യുമെന്റ് എല്ലാം ഇപ്പോൾ സീൽ എൻവിലപ്പിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, that is a win win situation for me. Second thing is SIT form ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. That's another win win situation for me. அதுக்கு മുമ്പ് റിപ്പോർട്ട് വരத்துக்கு മുമ്പ് ഞാൻ ചോദിച്ച റെക്കമെൻഡേഷൻസ് അത് ജസ്റ്റിസ് ഹേമ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് എഴുതിയിട്ടുണ്ട് ഈ ട്രൈബ്യൂണലിൻ്റെ കാര്യം. സോ അതിലും എനിക്ക് വിൻ വിൻ സിറ്റുവേഷൻ. എനിക്ക് വളരെ സന്തോഷം. ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ എന്താ പറയുക, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ലീഗലി വോളണ്ടിയർ ചെയ്ത് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, especially in London for domestic violence and child വെൽഫെയർക്ക് വേണ്ടി. ആദ്യമാണ് ഞാൻ എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ സ്ത്രീകൾ, ഈ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ இருக்கிற സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യുന്നു. അതിൻ്റെ വിക്ടറി ഓൾറെഡി സ്റ്റാർട്ടഡ്. ഈ മൂന്ന് ഇതിൽ ഞാൻ വിൻ ചെയ്ത് വിൻ ചെയ്ത് വരുന്നു. ഇനി ഒരു ട്രൈബ്യൂണൽ വന്നാക്ക it's 100% win win for me. Thank you very much.
ഇത് എന്റെ ഓണം, എന്റെ
myG Onam season 2.
മാസോണം season 2.